എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രേമോ ബിഗ് ബോസ് മലയാളത്തിൻ്റെ ഇന്നത്തെ പ്രേമോ കണ്ട സൂപ്പർ പ്രേമോസാണ് കേട്ടോ. വൺ ബൈ വൺ ബൈ ആയിട്ട് ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. ഇന്നലെ സൂപ്പർ പ്രേമമാണ്. ആദ്യം തന്നെ ലാലേട്ടൻ വിദേശത്ത് എവിടെയാണ്, എന്നിട്ട് മറ്റേ ഓൺലൈനിലായിട്ടാണ് ഇത് ചെയ്യുന്നത്. ആദ്യം തന്നെ ലാലേട്ടൻ ഗിസലിനും അനുമോൾക്കും കൊടുക്കുന്നുണ്ട്. അനുമോളോട് പറയുന്നുണ്ട്, നിങ്ങൾ പുഷ് ചെയ്യുന്ന അവർ തമ്മിലുള്ള ഫൈറ്റ്, നിങ്ങൾ തമ്മിലുള്ള രണ്ടിൻ്റെ പ്രശ്നം എന്താണെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് സത്യം പറഞ്ഞാൽ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ അനുമോളെ നിങ്ങളുടെ ചിറിയിൽ ആരെങ്കിലും നിങ്ങൾ തുടക്കം നിങ്ങൾ ഇറിറ്റേറ്റ് ആവുമോ ഇല്ലയോ. എന്നിട്ട് ഗിസലിനോട് ചോദിച്ചിട്ടുണ്ട്, ഇവളെ ഇങ്ങനെ പിടിച്ച് തള്ളിയാൽ എന്തെങ്കിലും സംഭവിച്ചാൽ ആരാണ് ഉത്തരവാദി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. എന്നിട്ട് പറഞ്ഞ് അനുമോളപ്പം പറയുന്നുണ്ട്, എന്നെ ഇറിറ്റേറ്റ്, എന്നെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പം ലാലേട്ടൻ പറയുന്നു ഇതാണ് ഗെയിം എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് രണ്ടിനും പണിഷ്മെൻറ്റുമുണ്ട്, പണിഷ്മെൻറ്റ് കൊടുക്കണം, ട്രീറ്റ്മെൻറ്റും കൊടുക്കണമെന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല, ലാലേട്ടൻ കട്ടക്കലിപ്പിലാണ് കേട്ടോ. രണ്ടു പേർക്കും ശരിക്കും സത്യം പറഞ്ഞാൽ രണ്ടു പേർക്കും ആവശ്യമുണ്ട്. അനുമോളും എല്ലാവരും അനുമോളുടെ സൈഡാണെങ്കിൽ അനുമോൾ ഭയങ്കര ഒരു കുറച്ച് കുറച്ചൊക്കെ ഒന്ന് അനുമോളും മാറും. രണ്ടുപേരും രണ്ടുപേരും കട്ടയ്ക്ക് കണ്ടാണ് ഗിസലും അനുമോളും. എന്തായാലും രണ്ടുപേർക്കും കട്ടയ്ക്ക് കിട്ടുന്നുണ്ട്, ശരിക്കും കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ആര്യന്, നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്ന ആര്യനെയായിരുന്നു കേട്ടോ. ഗിസലിനും അനുമോളെക്കാട്ടി കിട്ടേണ്ടത് ആര്യനാണെന്നാണ് എല്ലാവരും. എനിക്കിപ്പം ഒരു പ്രാവശ്യം നോക്കിയാലും ആര്യനാണ് കൂടുതലായിട്ട് പ്രശ്നം കിട്ടുക. ആര്യനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചു നെഗറ്റീവായിട്ടാണ് എല്ലാം പറയുന്നത്. അതുപോലെ ക്യാപ്പ് വെക്കുന്ന കാര്യം ചോദിച്ചപ്പോൾ കുളിച്ചിട്ട് വെക്കുക, കിടക്കിട്ട് വെക്കണം. അപ്പം അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞു. കാരണം നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നോട് പറയണമെങ്കിൽ പറയാം, പിന്നെ ധൈര്യം ഉണ്ടെങ്കിൽ പറയാമെന്ന് ആ രീതിയിൽ ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആര്യനും ശരിക്കും കിട്ടുന്നുണ്ട്. അടുത്ത പ്രൊമോയിൽ വന്നേക്കുന്ന നിവിനും നമ്മുടെ രേണു സുധിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പം പോകാനാണ്, ഞങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ പുറത്താക്കാം, രേണു നിങ്ങൾക്ക് പോകണമെങ്കിൽ വാതിലിപ്പം തുറന്നിട്ടേക്കാമെന്നാണ് ലാലേട്ടൻ പറയുന്നത്. എന്നാൽ ലാലേട്ടൻ കട്ട കലിപ്പിനാണ്. പക്ഷേ എല്ലാ പ്രാവശ്യത്തെ പ്രമോലെ കൂട്ട് കട്ടക്കലിപ്പ് കാണിക്കും, പിന്നെ നോർമലാവണമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇത് ഈ പ്രമോസ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം നമ്മുടെ ജനങ്ങളുടെ കൂടുതൽ എടുത്തിട്ടാണ് തോന്നുന്നു സംസാരിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയായിട്ടും പണി കിട്ടുമെന്നാണ് തോന്നുന്നത്. എന്തായാലും പ്രത്യേകിച്ച് ഗിസലിനും അനുമോൾക്കും നല്ലൊരു എന്താ ഫിസിക്കൽ അസാൾട്ട് ചെയ്തതുകൊണ്ട് എന്തായാലും നല്ലൊരു പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. മിക്കവാറും ഫുൾ നോമിനി ആയിരിക്കാനാണ് ചാൻസ്. ഈ ഇത് തീരുന്നിടം വരെയുള്ള നോമിനി ആയിരിക്കും ചിലപ്പം. വേറെ എനിക്ക് ചികിത്സ എന്നൊക്കെ പറയുന്നുണ്ട്, ചിലപ്പോൾ ഇനി എന്തോ ഒരു എന്ത് ചികിത്സയെന്ന് എനിക്ക് അറിയത്തില്ല. സെക്കൻഡ് നിന്ന് എന്തിനും ആര്യൻ ഔട്ടാകാനാണ് ചാൻസ് കാണുന്നത്. എല്ലാവരും പറഞ്ഞ് ഇങ്ങനെ എല്ലാവരും പറയുന്നതിട്ടല്ല, അറിയത്തില്ല. ആര്യൻ എന്തായാലും ഔട്ടാകട്ടെ എന്നാണ് വിചാരിക്കുന്നത്. ആര്യന് കുറച്ച് കൂളാനൊരു റെസ്പെക്റ്റ് ഇല്ല. റെനയും കൂടെ വേണമായിരുന്നെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ റെനയും ആര്യനും ഒന്നിച്ചങ്ങ് പോകാനില്ലെന്നാണ് ഞാൻ എൻ്റെ ആഗ്രഹം. റെന എന്തായാലും ഇപ്രാവശ്യം ഇല്ല നോമിനിയിൽ. തേർഡ് തിങ്സ് പറയുകയാണെങ്കിൽ നിവിന് നിവിന് ഇപ്പോഴും ഒരു അരുത്തി എനിക്ക് നിവിൻ്റെ ഓക്കെ എൻ്റർടൈനറാണ്, ഓക്കെ ബെസ്റ്റാണ്, ഓക്കെ സമ്മതിച്ചു. അങ്ങ് ലാലേട്ടൻ്റെ അടുക്കെ പോയി അരുത്തി കാണിക്കുക, എന്തിനാണ് അവൻ ഈ അരുത്തി കാണിക്കുന്നത്? കൊഞ്ചിലും കുഴലും കാണിച്ചുകൊണ്ട് നടക്കുന്നത് എനിക്ക് മനസ്സിലായി. ഓക്കെ ക്യാരക്ടർ അങ്ങനെയാണ്, പക്ഷേ ഈ അരുത്തി കാണിക്കുന്നത് എന്തിനാണ്? ലാലേട്ടനെ നിന്ന് നിവിനും കിട്ടുന്നു, അതിൻ്റെ കൂടെ രേണുവിനും കിട്ടുന്നുണ്ട് ഇടയ്ക്ക് പോകുന്ന പറയുന്നതിന്. എന്തായാലും ഇന്ന് ലാലേട്ടൻ കട്ട കലപ്പിലുണ്ട്, അതുപോലെ തന്നെ ആയിരിക്കട്ടെ എന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ എല്ലാവരും കളിക്കാനാണ്, എല്ലാം നെഗറ്റീവ് ഉണ്ട്, എല്ലാം പേഴ്സണലായിട്ട് എടുക്കാണ്ട് കളിക്ക് വേണ്ടി കളയാ, അത് കഴിയുമ്പോൾ കളയാനാണ് ഞാൻ പറയത്തുള്ളൂ. പേഴ്സണലായിട്ട് എടുക്കണം കേട്ടോ, കളിക്ക് അത് അത്യാവശ്യമാണ് പേഴ്സണലായിട്ട് എടുക്കേണ്ടത്. പക്ഷേ കളി കഴിയുമ്പോൾ മാറണത് പിന്നെ ഒരു വൈരാഗ്യത്തോടിരിക്കുന്ന ഒരു രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നല്ല സൂപ്പർ പ്രേമമായിരുന്നു, അടിപൊളിയായിരുന്നു. ഇങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ലാലേട്ടാ ഞങ്ങൾ കട്ട വെയിറ്റിംഗ് ആണ് ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട്. ലാലേട്ടനായിരിക്കും ലാലേട്ടനായിരിക്കണം ഇന്നത്തെ ഹീറോ എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. Okay, thank you, bye bye. അപ്പം വീണ്ടും കാണാം, അടുത്ത ഇന്നത്തെ എപ്പിസോഡായിട്ട് കാണാം. അല്ലെങ്കിൽ ഇനി ഇടയ്ക്കൊരു പ്രൊമോ വരുവാണെങ്കിൽ ഞാൻ വരുന്നതായിരിക്കും. Tata, bye bye, okay, see you.